AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മുട്ടക്കുറുമേൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്കായ എത്ര ഇട്ടു. ഇനി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് സവാള, തക്കാളി, മുട്ട.
അരപ്പിനും വേണ്ടി നാളികേരം ചിരകിയത്, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി അല്ലി, ഒരു 5 അണ്ടിപ്പരിപ്പ് കുതിർത്തത്, പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് നന്നായി പേസ്റ്റാക്കി അരച്ചെടുത്തു. ഇതിപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, അതപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്യാതെ കാണിക്കാമെന്ന് കരുതി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ പാനടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് സവാള നേരിട്ട് വഴറ്റാൻ തുടങ്ങി. അപ്പോഴാണ് ഓർത്തത് നമ്മൾ പട്ടയും ഏലക്കായും ഗ്രാമ്പൂ ഒന്നും പൊട്ടിച്ചെടുത്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് കാട്ടിയെന്ന് വെച്ചാൽ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് വഴന്ന് വരാൻ തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ഈ ചട്ടിയിൽ നിന്ന് പാനിൽ നിന്ന് സവാളയൊക്കെ മാറ്റി വേറെ മാറ്റി വെച്ച് വീണ്ടും ഞാൻ വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഒക്കെ ചേർത്ത് കൊടുത്ത് അത് പൊട്ടിച്ചതിന് ശേഷം ഇപ്പം ഈ കാണുന്ന അത് ഞാൻ രണ്ടാമത് ചേർത്തിട്ടാണ് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു അതിലേക്ക് പട്ട ഗ്രാമ്പുമൊക്കെ ചേർത്തു എന്നുള്ളത് പറഞ്ഞപ്പോൾ ആർക്കും ഒരു ഇതെന്താ ഇപ്പോൾ സംഭവം എന്നുള്ളത് തോന്നണ്ട, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ദാ ഇങ്ങനെ ഞാൻ ആ വഴന്ന് വന്നത് ഒന്നും കൂടെ പട്ടയും ഗ്രാമ്പൊക്കെ പൊട്ടിയതിന് ശേഷം അതിലേക്കിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ സംഗതി എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, മനുഷ്യരല്ലേ, അബദ്ധങ്ങളൊക്കെ പറ്റും. അപ്പോൾ അതാ സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി. ഞാനിതിലേക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് ഇത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. കൂടാതെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ സവാളയും കറിവേപ്പിലയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഒരു ചെറിയ തക്കാളിയാണ് എടുത്തത്. അപ്പോൾ ഇത് ഒരുപാട് വഴന്ന് ഉടഞ്ഞു പോവാതെ എടുക്കുകയും വേണം. അപ്പോൾ അത് ആ തക്കാളിയും കൂടെ ചേർത്തത് വീണ്ടും ഒന്നുകൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ വഴന്ന് വന്ന കൂട്ടിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്കൊരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്നും ഇളക്കി കൊടുക്കാം, മഞ്ഞൾപ്പൊടീൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ.
അങ്ങനെ ഇപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സവാളയൊക്കെ നന്ന പരുവത്തിന് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. അത് ചേർത്തിട്ടുള്ള പൊടികളൊക്കെ മൂത്തു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ മസാലക്കൂട്ടിൽ കിടന്ന് ഈ അരപ്പ് നന്നായി മൂത്ത് വരണം. നമ്മുടെ ആ വെളുത്തുള്ളി, പെരുംജീരകവും ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇതിൽ നന്നായിട്ട് തന്നെ മൂത്ത് നമ്മുടെ ഈ പാനിൽ നിന്ന് അരപ്പും വിട്ട് വിട്ട് കിട്ടുന്ന രീതിയിൽ അത്രയും നമ്മളിത് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലത്തെ വെള്ളത്തിൻ്റെതൊക്കെ വറ്റി നല്ലോണം എണ്ണ തെളിയുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ അരപ്പൊക്കെ റെഡിയായി വന്നു. ആ പാത്രത്തിൽ നിന്നൊക്കെ ഇത് വിട്ട് വിട്ട് വരാൻ തുടങ്ങി. ഇതിൻ്റെ കളറും മാറി നന്നായിട്ട് മൂത്ത് നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു സമയത്തിനുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കറിക്ക് നമുക്ക് എത്ര ലൂസ് വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കുക. അത് ചിലർക്ക് നല്ല തിക്കായ ഗ്രേവിയോട് കൂടിയുള്ളതാവും ടേസ്റ്റ് കൂടുതൽ, അതാവും ഇഷ്ടവും. പക്ഷെ ഞാൻ ഇത് ഒരുപാട് ലൂസാക്കിയിട്ടില്ല. ചപ്പാത്തിയാണ് ഇതിൻ്റെ കൂട്ടത്തിലുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് നല്ലോണം ഇട്ടോളുണ്ടു. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അത് വലിയൊരു കുറവ് തന്നെയാണ്. അപ്പോൾ ഇനി ഈ സമയം നമുക്കിതിലേക്ക് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ മുട്ട ഒന്ന് വരയണമെന്ന് കരുതിയിരുന്നു, അതും മറന്നുപോയി. മുട്ട ഒന്ന് വരയുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ ഉപ്പൊക്കെ നല്ലോണം ഒന്ന് പിടിക്കുമല്ലോ, ഞാനത് മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മുട്ടയൊന്ന് വരഞ്ഞുകൊണ്ടു. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കൂടുതലൊന്നുമില്ല, അടുപ്പത്തൊന്ന് മാറ്റി വെച്ച് നമ്മൾ തക്കാളീൻ്റെ കൂടെയാണ് സെർവ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ അടുപ്പത്തുനിന്ന് ഇറക്കണേൻ്റെ മുമ്പ് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് വിതറി കൊടുത്തു. ഇതൊന്നുകൂടെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുകയാണ്. പറഞ്ഞതുപോലെ മല്ലിയില ഉണ്ടെങ്കിൽ ഇതിലേക്ക് അരിഞ്ഞിടാൻ മറക്കല്ലേ, എൻ്റെ കയ്യിലതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്.
അപ്പോൾ ഇതാ നമ്മുടെ മുട്ടക്കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.